Electronics Spark ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാനാസോണിക്കിൻ്റെ VK880 stand by ആയിരിക്കുന്ന ഒരു hifi സിസ്റ്റത്തിൻ്റെ സർവീസാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു hifi system stand by release ആവാതിരുന്നാൽ എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഈ സെറ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. hifi സിസ്റ്റം സർവീസ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രിപ്പുകളൊന്നും ഡാമേജ് ആവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സ്ട്രിപ്പുകളെല്ലാം നമുക്കിപ്പോൾ മാർക്കറ്റിൽ എല്ലായിടത്തൊന്നും ലഭ്യമല്ല. എല്ലാ ഭാഗവും ഓപ്പൺ ചെയ്താൽ മാത്രമേ ഈ സെറ്റിൻ്റെ പവർ സെക്ഷനിൽ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. പാനാസോണിക്കിൻ്റെ ഈ മോഡലിൽ SMPS ആണ് വച്ചിരിക്കുന്നത്. ചിലതിൽ ട്രാൻസ്ഫോമറാണ്. അത് കുറച്ചുകൂടി സിമ്പിളായിരിക്കാം സർവീസ്. ഈ SMPS ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ സർവീസ്. കാരണം ഇതിൻ്റെ കണക്ഷൻ ഒന്നും എഴുതിയിട്ടില്ല. മറ്റുള്ള കമ്പനി പ്രോഡക്റ്റുകളിൽ അതിൻ്റെ വോൾട്ടേജും കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഈ പാനാസോണിക്കിൻ്റെ ഒരു പ്രോഡക്റ്റിലും ഇങ്ങനെ രേഖപ്പെടുത്തിയേ കാണാറില്ല. വോൾട്ടേജും കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ SMPS service ചെയ്യുന്നത് കുറച്ച് എളുപ്പമായിരിക്കും. ഈ മോഡൽ സെറ്റുകളിൽ മാത്രമല്ല, LCD ആയാലും LED ആയാലും പാനാസോണിക്കിൻ്റെ ആണെങ്കിൽ അതിനകത്ത് മിക്കവാറും ഒന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടാവില്ല. എല്ലാം സ്വന്തം ഐഡിയയിൽ വേണം ടെക്നീഷ്യൻ ചെയ്യുവാൻ. ഈ പവർ സപ്ലൈയിൽ ഒരു സെക്ഷനിൽ ഒരു 5 വോൾട്ടാണ് വരുന്നത്. ചില സമയത്ത് 6 വോൾട്ടായി വരുന്നതും കാണാം. ആ 6 വോൾട്ട് വന്നതിന് ശേഷം മദർ ബോർഡിൽ പോയി മദർ ബോർഡിൽ നിന്ന് സ്വിച്ചിങ് ആയാൽ മാത്രമേ ഈ പവർ സപ്ലൈ ഫുള്ളായി വർക്ക് ആവുകയുള്ളൂ. അതിന് നമുക്ക് സ്വിച്ചിങ് ഇതിനകത്ത് നടക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു വഴിയാണ് ഈ കാണുന്നത്. രണ്ട് LED സീരീസായി ഇട്ട് കൊടുക്കുക. ഈ സെറ്റ് സ്റ്റാൻഡ് ബൈ റിലീസ് ആവാൻ വേണ്ടി നമുക്കിനി ഈ ബൾബ് ഇവിടെ വേണ്ടി വരും. അതുകൊണ്ട് അത് കറക്റ്റായി സെറ്റ് ചെയ്ത് കൊടുക്കണം, ഷോർട്ടാവാത്ത രീതിയിൽ. ഇനി നമുക്ക് ഈ പവർ സപ്ലൈയുടെ അടുത്ത സെക്ഷൻ നോക്കാം. അടുത്ത സെക്ഷൻ വർക്ക് ചെയ്യണമെങ്കിൽ മദർ ബോർഡിൽ നിന്നുള്ള സ്വിച്ചിങ് കിട്ടണം. അത് നമ്മൾ എക്സ്ട്രാ ഒരു സ്വിച്ചിങ് കൊടുത്തതിന് ശേഷം നമുക്കത് ഓണാക്കാം. ഈ ഓണാക്കുന്നതിനൊന്നും കണക്ഷൻ ഇവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കത് എളുപ്പമായിരിക്കും. ഇതെല്ലാം സ്വന്തം ഐഡിയയിൽ നമ്മൾ ചെയ്യണം. അങ്ങനെ ഓൺ ചെയ്ത് നോക്കാതിരുന്നാൽ ആ ഭാഗം വർക്ക് ചെയ്യില്ല, അവിടെ ഒരു വോൾട്ടേജും കാണിക്കുകയില്ല. ആ സമയത്ത് നമ്മൾ വിചാരിക്കും ആ സെക്ഷൻ കംപ്ലൈൻ്റ് ആയിരിക്കുമെന്ന്. പക്ഷേ ഈ സ്വിച്ചിങ് നമ്മൾ കൊടുത്താൽ മാത്രമേ അത് വർക്ക് ആവുകയുള്ളൂ. ഈ സ്വിച്ചിൻ്റെ കണക്ഷൻ എവിടെയാണ് എന്താണ് കണ്ടുപിടിക്കാനാണ് നമുക്കൊരു കുറച്ച് എക്സ്പീരിയൻസ് ആവശ്യമായി വരുന്നത്. ട്രാൻസ്ഫോർമറിൽ സർവീസ് ചെയ്യുന്നത് പോലെയല്ല SMPSൽ സർവീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്ലഗ് ഇൻ ചെയ്തുകൊണ്ട് നമ്മൾ ഒരിക്കലും SMPSൽ സോൾഡർ ചെയ്യരുത്, പെട്ടെന്ന് ഷോർട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. ഞാനീ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഞാൻ ഇത് കറണ്ടിൽ കുത്തിയിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്, കാരണം നീല ബൾബ് പ്രകാശിക്കുന്നുണ്ട്. പക്ഷേ ഇത് ആദ്യം കിടന്ന കപ്പാസിറ്ററിലെ വോൾട്ടേജ് കാരണമാണ് ആ നീല ബൾബ് പ്രകാശിച്ചത്. ഞാനത് ഓപ്പൺ ചെയ്തായിരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അവിടെ വോൾട്ടേജ് വരുന്നത് കാണാം. ഞാനൊരു സ്വിച്ചിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അവിടെ വോൾട്ടേജ് വരുന്നുണ്ട്. ഇനി നമുക്ക് മദർ ബോർഡുമായി കണക്ട് ചെയ്തതിന് ശേഷമാണ് ബാക്കി ഇതിൻ്റെ വർക്കിംഗ് നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ഈ SMPSൻ്റെ ഒരു ഭാഗത്ത് IC വെച്ച് വർക്ക് ചെയ്യുന്നതും മറ്റുള്ള ഭാഗത്ത് STRുമാണ്. ആ STR വെച്ച് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ സാധാരണ രീതിയിലുള്ള ചെക്കിംഗ് ആണെങ്കിൽ ആ STRൻ്റെ അവിടെ വോൾട്ടേജ് എല്ലാം കാണാം. പക്ഷേ ആ വോൾട്ടേജ് ഉണ്ട് എന്നിട്ട് പോലും ഇത് ഔട്ട്പുട്ട് വരുന്നില്ല എന്ന് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ STR check ചെയ്യാതെ നമ്മൾ വേഗം STR മാറ്റി നോക്കും. പക്ഷേ അതുകൊണ്ട് ഈ പവർ സപ്ലൈ ഒരിക്കലും റെഡി ആവില്ല. ഈ STR work ചെയ്യണമെങ്കിൽ അതിന് ഇവിടെ നിന്ന് ഒരു പൾസ് അങ്ങോട്ട് ചെല്ലണം. ആ പൾസ് ചെന്നാൽ പോലും ചില സമയത്ത് വർക്ക് ചെയ്യില്ല. വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടെയുള്ള വേരിയേഷൻ, അതായത് ചെറിയ വോൾട്ടേജിൻ്റെ വേരിയേഷൻ വരുമ്പോഴാണ് നമ്മൾ ആ LED bulb ഇട്ട ആ വേരിയേഷൻ ഒഴിവാക്കുന്നതാണ്. ആ ബൾബ് ഇടാതെ ആ STR work ചെയ്യിച്ചെടുക്കാനും പറ്റില്ല. അല്ലെങ്കിൽ പവർ സപ്ലൈ മാറുകയാണ് ഇതിൻ്റെ ഒരു പോംവഴി. പക്ഷേ ഇപ്പോൾ പവർ സപ്ലൈ ആയിട്ട് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ള ഐഡിയ വെച്ച് ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ പവർ സപ്ലൈ ബോർഡ് മദർ ബോർഡിൽ അപ്ലൈ ചെയ്ത് നോക്കാം. കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് അപ്പോൾ അറിയാൻ കഴിയും. സ്ക്രൂ ചെയ്യാതെ ഒരിക്കലും ഓൺ ആക്കരുത്, ഷോർട്ടായി പോവും. രണ്ട് ജാക്ക് മാത്രമേ അതിൽ നിന്നുള്ളൂ. അതുകൊണ്ട് ജാക്കുകളൊന്നും മാറിപ്പോകുന്നുള്ള ടെൻഷൻ വേണ്ട. കൃത്യമായി തന്നെ നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ജാക്ക് മദർ ബോർഡിലേക്കും ഒരു ജാക്ക് ആംപ്ലിഫയർ ബോർഡിലേക്കുമാണ് കണക്ഷൻ കൊടുക്കേണ്ടത്. ക്ലാസ് ഡി ആംപ്ലിഫയർ ബോർഡാണ് ഈ സെറ്റിൽ വരുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സർക്യൂട്ടാണ് ഈ ക്ലാസ് ഡി ആംപ്ലിഫയർ. അതും നമ്മൾ പ്രത്യേകം സൂക്ഷിച്ച് തന്നെ സർവീസ് ചെയ്യണം. അതല്ല എങ്കിൽ വേറൊരു ബോർഡ് ഈ സെറ്റിന് സൂട്ടബിൾ അല്ല. അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ സെറ്റ് നമ്മൾ റീകണ്ടീഷൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ബോർഡെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ വർക്ക് ചെയ്യണം. ഇതൊരു 5.1-ൻ്റെ ക്ലാസ് ഡി ആംപ്ലിഫയർ ബോർഡാണ്. അങ്ങനെ ആംപ്ലിഫയർ ബോർഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ബാക്കിയുള്ള DVD drive എല്ലാം നമുക്ക് പിന്നീട് സെറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ സെറ്റ് വർക്ക് ആവുന്നുണ്ടോ എന്ന് അറിയാൻ ഇത്രയും ഭാഗം സെറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നമുക്ക് കാണാവുന്നതാണ് സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നത്. സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നുണ്ട്, സെറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. വേറെ വിഷയങ്ങളൊന്നും പെട്ടെന്ന് പ്രത്യക്ഷയില്ല. എന്നാൽ ഇതിന് പുറകെ വേറൊരു പണി കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ ഓഡിയോ വർക്ക് ചെയ്യുന്നില്ല. ആ ഓഡിയോ സെക്ഷൻ നമുക്കൊന്നും കൂടി ഒന്ന് റിപ്പയർ ചെയ്യേണ്ടി വരും. കാരണം ഇത് ഒരുപാട് നാൾ അല്ലെങ്കിൽ കുറച്ച് നാൾ ഉപയോഗിക്കാതിരുന്നാൽ അതിനുള്ള ജാക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ക്ലാവ് പിടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ മിക്കവാറും ആ പ്രശ്നവും തീരും. നമുക്കതും കൂടി ഒന്ന് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും സെറ്റ് ചെയ്യാം. അതിനെ നമുക്ക് ആംപ്ലിഫയർ ബോർഡ് വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. കാരണം ഈ സെറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴും റിട്ടേൺ ഫിറ്റ് ചെയ്യുമ്പോഴും എല്ലാ സ്ക്രൂവും നമ്മൾ ചെയ്യണം. പക്ഷേ അതല്ല എങ്കിൽ ഷോർട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ സ്ക്രൂ ഇട്ടതിന് ശേഷം മാത്രമേ ഈ സെറ്റ് ഓൺ ആക്കാവുള്ളൂ. ഏതെങ്കിലും ഭാഗം ഷോർട്ടായി പോയി കഴിഞ്ഞാൽ ആ ഭാഗം മാത്രം നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കഴിയില്ല. പിന്നെ അത് വലിയ പ്രശ്നമാവും. അല്ലെങ്കിൽ ആ സെറ്റ് ഒരുപാട് നാൾ നമ്മുടെ സർവീസ് സെൻ്ററുകളിൽ ഇരിക്കേണ്ടി വരും എവിടെ നിന്നും കിട്ടുന്നത് വരെ. അതുകൊണ്ടാണ് ഈ സെറ്റ് ആരും ഇപ്പോൾ സർവീസ് കൂടുതലും ചെയ്യാത്തത്. കാഴ്ചയിൽ ഈ ബോർഡ് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണുന്നില്ല. ഒന്നും IC ഒന്നും കത്തിപ്പോയിട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇതിനകത്ത് കണക്ഷൻ എല്ലാം ഉണ്ടെങ്കിൽ പോലും ഇത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കത് നോക്കിക്കഴിയുമ്പോൾ നമുക്കത് കാണാവുന്നത് അതിൻ്റെ ഒന്ന് രണ്ട് ജമ്പറുകൾ തുരുമ്പെടുത്തിട്ടുണ്ട്. നമ്മൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇട്ടതിന് ശേഷം നമുക്ക് സെറ്റ് വർക്ക് ചെയ്ത് നോക്കാം. ഒരുപാട് ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല ജമ്പർ മാറ്റുന്നത്. അത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നൊരു പണിയാണ്.
ഈ സെറ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ബ്ലൂടൂത്ത് ബോർഡ് ഒന്ന് സെറ്റ് ചെയ്ത് തരുമോ എന്ന് ഇതിൻ്റെ കസ്റ്റമർ ചോദിച്ചിരുന്നു. അതുകൊണ്ട് നമുക്കിതിനൊരു ബ്ലൂടൂത്ത് ബോർഡ് സെറ്റ് ചെയ്യാം. ബ്ലൂടൂത്ത് ബോർഡ് മാത്രമാണ് വയ്ക്കുന്നത്. പെൻഡ്രൈവിൻ്റെ ബോർഡിൻ്റെ ആവശ്യം ഇതിനില്ല. കാരണം ഇതിനകത്ത് പെൻഡ്രൈവ് ഓൾറെഡി ഉണ്ട്. നമുക്കതിൻ്റെ ഓക്സിലേക്ക് ഇതിൻ്റെ ബ്ലൂടൂത്തിൻ്റെ കണക്ഷൻ കൊടുക്കുക. ഒരു സ്വിച്ചിങ് വോൾട്ട് വരുന്നിടത്ത് മാത്രം അതിനൊരു 5 വോൾട്ട് എടുക്കുക. സ്വിച്ചിങ് വോൾട്ട് വരുന്ന ഭാഗത്ത് നിന്നല്ല നമ്മൾ വോൾട്ടേജ് എടുക്കുന്നതെങ്കിൽ 5 വോൾട്ട് ഒരുപാട് ഭാഗങ്ങളിൽ ഈ ബോർഡിലുണ്ട്. എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സെറ്റ് പ്ലഗ് ഇൻ ചെയ്യുമ്പോൾ തൊട്ട് ഈ ബോർഡ് ഓണായിരിക്കും. സ്വിച്ചിങ് വോൾട്ട് ആണെങ്കിൽ ഈ സെറ്റ് ഓണാക്കുന്ന, അതായത് സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യിക്കുന്ന സമയം തൊട്ട് മാത്രമേ ഈ ബോർഡ് ഓൺ ആവുകയുള്ളൂ. അതുകൊണ്ട് ബോർഡ് കംപ്ലൈൻറ്റ് ആവാതിരിക്കാൻ സാധിക്കും. അങ്ങനെ ബ്ലൂടൂത്ത് ബോർഡും കൂടി നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിലൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഒരുപാട് വയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ആംപ്ലിഫയറിലേക്കുള്ള കണക്ഷനും ഒരു 5 വോൾട്ടിന് കണക്ഷനും അത്ര മാത്രമേ ആവശ്യമുള്ളൂ. ഇതെല്ലാം ചെയ്ത് ഈ സെറ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ സെറ്റ് ഒന്നുകൂടി ഓപ്പൺ ചെയ്യേണ്ടി വന്നു. കാരണം ഇതിൻ്റെ സ്വിച്ചുകളിൽ ചിലത് ഡാമേജ് ആണ്. അതുകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ കുത്തുന്ന ഫങ്ഷൻ അല്ല കറക്റ്റായി വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ സ്വിച്ചുകളെല്ലാം കൂടി ഒന്ന് മാറ്റണം. ഏതായാലും നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റായി തീർക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ സ്വിച്ചുകളെല്ലാം ഒന്ന് മാറ്റുവാൻ വേണ്ടി നമ്മളത് ഓപ്പൺ ചെയ്തു. ടോട്ടലാണ്ട് 28 സ്വിച്ച് ഉണ്ട്. എല്ലാ സ്വിച്ചും നമ്മൾ പുതിയത് മേടിച്ച് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. ഇതിൻ്റെ സ്വിച്ചെല്ലാം നമുക്ക് കിട്ടും. നമുക്കത് മേടിച്ച് ഒന്ന് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ കസ്റ്റമർക്ക് അത് പിന്നീട് അതൊരു ബുദ്ധിമുട്ട് വരും. കാരണം ഓക്സിലിടുമ്പോൾ ഓക്സ് ചാടാതെ ടേപ്പിലോട്ട് മാറുന്നു, ടേപ്പിലിടുമ്പോൾ ഓക്സിലേക്ക് പോകുന്നു, പെൻഡ്രൈവിലേക്ക് പോകുന്നു, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ മാറി മാറി പോകുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് ആ സ്വിച്ച് എല്ലാം ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കത് വീണ്ടും ഒന്ന് റീസെറ്റ് ചെയ്യാം. ഏതായാലും ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സെറ്റ് ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് നമ്മളൊന്നുകൂടി സർവീസ് ചെയ്യുന്നതിൽ നമുക്ക് ഒരുപാട് ടെൻഷൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ അതും കൂടി ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ സെറ്റിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഒരുപാട് പഴയ മോഡൽ അല്ലാത്തതുകൊണ്ട് ഇതിനകത്ത് പെൻഡ്രൈവ് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം.
उस लम्हे में।